US federal reserve വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷകളും സാമ്പത്തിക അനിശ്ചിതത്വവും ഫ്രാൻസിലെയും ജപ്പാനിലെയും രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികളും പിന്തുണച്ചതോടെ വിപണി വീണ്ടും പുതിയ റെക്കോർഡിലേക്ക് നീങ്ങി. എന്നാൽ ഈജിപ്തിൽ വെച്ച് നടക്കുന്ന ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയുടെ ആദ്യ റൗണ്ട് പ്രതീക്ഷ നൽകുന്നതാണെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. ചർച്ച പൂർണ്ണമായും വിജയിച്ചാൽ വിപണി അല്പം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,925 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,953 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ $3,963 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,280, തൃശൂർ, എറണാകുളം 12,270 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 920 രൂപ കൂടി. ഇന്ന് 7/10/2025 പവന് 89,480, ഗ്രാമിന് 11,185. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.